Hello, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുട്ട വെച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി പലഹാരത്തിൻ്റെ recipe യാണ്. അപ്പോൾ ഇത് cutlete എന്നോ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം കേട്ടോ. പിന്നെ ഇത് മുട്ട വെച്ച് ചെയ്തതാണെന്ന് പറയേയില്ല. നമ്മൾ ചിക്കനൊക്കെ ചെയ്ത പോലെ തന്നെ അത് നല്ലൊരു ടേസ്റ്റാണ് ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കലെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഇതിൻ്റെ ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇതിനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് ചേർത്തിട്ടുള്ളത്. അതാകുമ്പോൾ നല്ലൊരു മണവും നല്ല ടേസ്റ്റും ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് ചെറിയ രണ്ട് ഉള്ളി പൊടിയായി കട്ടാക്കിയിട്ട് അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഇവിടെ ഉള്ളിയൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അര ടീസ്പൂണ് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണ് പച്ചമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുക. ഈ മുട്ട ആയതുകൊണ്ട് തന്നെ നമുക്ക് അര ടീസ്പൂണൊക്കെ മതി കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി. പിന്നെ കുറച്ച് കറിവേപ്പില കട്ടാക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് മല്ലിച്ചപ്പ് വേണമെങ്കിൽ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ മല്ലിച്ചപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചമണം പോകണം. പിന്നെ മുളക് നിങ്ങളെ എരിവിനനുസരിച്ച് എടുത്ത് കൊടുക്കുക. പിന്നെ അത്യാവശ്യം എരിവുണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ നിറച്ചും നമ്മൾ ചിക്കൻ മസാല ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി. നിങ്ങൾ എടുക്കുന്ന പച്ചമുളകിൻ്റെ എരിവ് നോക്കിയിട്ട് കുരുമുളക് കൂട്ടും കുറക്കുക ചെയ്യുക കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ എല്ലാ ഒരു പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളൊക്കെ ആകെ അത്രയേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇത് ശരിക്കും ഞാൻ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടാകുമ്പോൾ ആർക്കും മനസ്സിലായിട്ടില്ല കേട്ടോ ഇത് ചിക്കൻ വെച്ച് തന്നെയാണ് ചെയ്തതെന്നാണ് എല്ലാവരെയും വിചാരിച്ചിട്ടുണ്ടായത്. ശരിക്കും ഇതിൽ ചിക്കനൊന്നും കൂട്ടിയിട്ടേ ഇല്ല. പക്ഷേ നമ്മൾ കഴിക്കുമ്പോൾ അത് മനസ്സിലാകുന്നില്ല കേട്ടോ മുട്ട വെച്ച് ചെയ്തതാണെന്ന്. അപ്പോൾ ഇതാ നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് രണ്ട് കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ട ഉടച്ച് വെച്ച പാടന്നെ നമുക്കിത് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഈ മുട്ട വേകുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ നമ്മളെ മുട്ടയൊക്കെ നല്ലപോലെ വെന്ത് ഇതെല്ലാം ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇത് ചൂടാറുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആദ്യം ഒരു ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതിനായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് കലക്കിയെടുക്കാം കേട്ടോ. നമ്മൾ ഇതിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്.
അപ്പോൾ കുറച്ച് ലൂസിൽ തന്നെ ഇത് കലക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇതൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അത് കുറച്ച് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ബ്രെഡ്, ഒരു മൂന്ന് പീസ് ബ്രെഡ് ഞാനിവിടെ പൊടിച്ചിട്ടുണ്ടായിനി. അത് ഫുള്ളായിട്ട് നമുക്കിതിലേക്ക് ആവശ്യം വരുന്നില്ല കേട്ടോ. നമ്മൾ നോക്കാം, ഇതിൽ കുറേശ്ശെ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. നന്നായിട്ടൊന്ന് കുഴക്കാം കേട്ടോ. ഈ ബ്രെഡ് ക്രംസും മുട്ടയിലൊന്ന് നന്നായിട്ട് കുഴഞ്ഞ് കിട്ടണം. അപ്പോൾ ഇതിലാവശ്യത്തിനുള്ള ഉപ്പുണ്ടോയെന്ന് ആദ്യം നോക്കണം കേട്ടോ. അത് എനിക്ക് നേരത്തെ പറയാൻ വിട്ടുപോയി. നമ്മളിപ്പോൾ ബ്രെഡൊക്കെ ചേർക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ ആ മധുരമൊക്കെ വരുമ്പോൾ നമ്മളെ ഉപ്പ് കറക്റ്റ് പാകത്തിനുണ്ടാകണം. നന്നായിട്ടൊന്ന് കൈവച്ച് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് കുഴഞ്ഞ് കിട്ടിയാൽ മതി. എന്നിട്ട് നമുക്കിങ്ങനെ മനസ്സിലാവുമല്ലോ, നമ്മളിങ്ങനെ ഒരു കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കാൻ വേണ്ടി നമുക്ക് നമുക്ക് പിടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. അതുവരെ നമുക്ക് എത്രയാണോ ബ്രെഡ് ക്രംസ് വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് ബോൾസാക്കി നോക്കാം. എനിക്കിപ്പോൾ ഇവിടെ മൂന്ന് ബ്രെഡ് പൊടിച്ചെടുത്തിട്ട് അത്രയും നമുക്ക് ആവശ്യം വന്നിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് കുറേശ്ശെ ഇതിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് റെഡിയാക്കി എടുക്കാം. നിങ്ങൾക്ക് പിന്നെ ഉന്നക്കായൻ്റെ ഷേപ്പ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഏത് ഷേപ്പിലും ഇത് ചെയ്യാം കേട്ടോ. അങ്ങനെ ഓരോന്നിനും നമുക്ക് ഇതുപോലെ കുറച്ച് വലിയ ബോൾസ് എടുത്തു കഴിഞ്ഞാൽ വലിയ ഒരു രണ്ട് മൂന്ന് snacks ആക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ ചെറിയ ചെറുതാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് കൂട്ടിയിട്ട് എടുക്കാം കേട്ടോ. കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് എല്ലാ സാധനവും കൂട്ടിയെടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ സാധാരണ cutlete കഴിക്കുന്ന അതേപോലെ തന്നെയാണ്, പക്ഷേ നമുക്കിതിനധികം പണിയും ഇല്ല. നമുക്ക് ചിക്കൻ പുഴുങ്ങേണ്ട ആവശ്യമില്ല, പിന്നെ ഉരുളക്കിഴങ്ങൊന്നും പുഴുങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ എല്ലാം ഞാൻ അങ്ങനെ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ആറെണ്ണമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് വേണം. പിന്നെ നേരത്തെ നമ്മൾ റെഡിയാക്കിയെടുത്ത ബാറ്റർ അതിൽ നമുക്ക് ഇതോരോന്നായിട്ട് മുക്കിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ടയിൽ മുക്കിയിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ബ്രെഡ് ക്രംസിലും കൂടിയിട്ട് ഒന്ന് മുക്കിയിട്ട് എടുക്കാം. ഇത് ബ്രെഡ് ക്രംസിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണിത്. ഇത് പെട്ടെന്ന് നമുക്ക് ബ്രെഡും കുറച്ച് ബ്രെഡ് മതിയല്ലോ, ബ്രെഡും അതുപോലെ തന്നെ രണ്ട് മുട്ടയുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം റെഡിയാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ എല്ലാം ഞാൻ അതുപോലെ തന്നെ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനായിട്ടിതാ ചൂടായ എണ്ണച്ചട്ടിയിലോട്ടേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നമ്മൾ സാധാരണ cutlete പോലെ തന്നെ അപ്പുറം ഇപ്പുറവും മറിച്ചിട്ട് നല്ലൊരു കളറാകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമ്മൾ ഓയിൽ ഇതിൻ്റെ മുകളിലായിട്ട് കുറേശ്ശെ ഒന്ന് ആക്കി കൊടുക്കുക. ഇതുപോലെ ഒരു ഭാഗം ഒന്നായിട്ടാകുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വന്നാൽ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ എല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു palaharam എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻ്റ് അറിയിക്കാനൊന്നും മറക്കല്ല. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.